വ്യാജ വേഷധാരികളാണ് എപ്പോഴും ഈ വാർഡിൽ മത്സരിക്കാറുള്ളത്. ഈ തവണ ഒരു വ്യാജനാണ്. അതുകൊണ്ടാണ് അവർ എങ്ങനെ എൻ്റെ സാന്നിധ്യത്തെ ഇത്രമാത്രം ഭയപ്പെടുന്നത് എനിക്കറിയില്ല.
കഴിഞ്ഞ തെരഞ്ഞെടുപ്പിനെ നേരിട്ടതും എൽ ഡി എഫിന്റെ സ്വതന്ത്ര കാൻഡിഡേറ്റ് ആയിരുന്നു. അതിൽ ഒരിക്കലും ഒരു പ്രയാസമൊന്നും അനുഭവപ്പെട്ടിട്ടില്ല. വളരെ ആത്മവിശ്വാസത്തോടുകൂടി തന്നെ മുന്നോട്ട് പോണത്. ഈ
നമസ്കാരം. തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ചൂടിലാണ് ഇപ്പോൾ കേരളം. സ്ഥാനാർത്ഥികളൊക്കെ ഏകദേശം വ്യക്തമായതോടെ ആദ്യഘട്ട പ്രചരണത്തിലാണ് എല്ലാവരും ഉള്ളത്. ഞാനിപ്പോൾ നിൽക്കുന്നത് ചെർപ്പുളശ്ശേരി നഗരസഭയിലെ പന്ത്രണ്ടാം വാർഡ് കച്ചേരിക്കുന്നിലാണ്. ചെർപ്പുളശ്ശേരി നഗരസഭയിൽ ഏറ്റവും ശക്തമായ പോരാട്ടം നടക്കുന്ന ഒരു വാർഡാണ് ഈ കച്ചേരിക്കുന്ന്. എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി ഈ വാർഡിൽ മത്സരിക്കുന്നത് വി പി സമീജാണ്. നിലവിൽ കൗൺസിലറായിരുന്ന അദ്ദേഹം നഗരസഭയുടെ വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കൂടിയാണ്. യു ഡി എഫ് സ്ഥാനാർത്ഥിയായി ഈ വാർഡിൽ മത്സരിക്കുന്നത് കെ കെ എ അസീസാണ്. ലീഗിലെ നേതാവാണ്. മുൻ നഗരസഭാ ഭരണസമിതിയിലെ വൈസ് ചെയർമാനാണ് കെ കെ അസീസ്. അതുപോലെ തന്നെ ബി ജെ പി സ്ഥാനാർത്ഥിയായിട്ട് നിതിൻ കൃഷ്ണയാണ് ഈ വാർഡിൽ മത്സരിക്കുന്നത്. എന്തായാലും ഈ സ്ഥാനാർത്ഥി പര്യടനമൊക്കെ ഈ വാർഡിൽ തുടങ്ങിക്കഴിഞ്ഞു. നമ്മോടൊപ്പം ഇന്ന് ആദ്യമായിട്ട് ചേരുന്നത് എൽ ഡി എഫ് സ്ഥാനാർത്ഥി വി പി സമീജാണ്. സമീജ് ഈ നാട്ടിൽ അറിയപ്പെടുന്ന ആൾ തന്നെയാണ്. കൗൺസിലർ ആയതുകൊണ്ട് തന്നെ അദ്ദേഹം നേരത്തെ മറ്റൊരു വാർഡിലായിരുന്നു. ഇത്തവണ അദ്ദേഹം വാർഡ് മാറിയാണ് മത്സരിക്കുന്നത്. സമീജ് ഇപ്പോൾ ആളുകളോടൊക്കെ വോട്ട് അഭ്യർത്ഥിക്കുന്ന ആദ്യഘട്ട പ്രചരണത്തിലാണ് ഉള്ളത്. ആദ്യഘട്ട പ്രചരണം ഏകദേശമൊക്കെ അദ്ദേഹം പൂർത്തിയാക്കി തുടങ്ങി. ഇപ്പോൾ അദ്ദേഹം ആളുകളായിട്ട് കാണുന്ന തിരക്കിലാണ്. സമീർ സാർ നമസ്കാരം. സ്ഥാനാർത്ഥിയായിട്ട് എനിക്ക് തോന്നുന്നു എലക്ഷൻ പ്രഖ്യാപിക്കുന്നതിന് മുന്നേ തന്നെ സ്ഥാനാർത്ഥി തീരുമാനമായ ഒരാളാണ് സമീജ്. എന്ത് പറയുന്നു വാർഡിലിപ്പോൾ?
വാർഡിൽ വളരെയധികം സന്തോഷത്തോടു കൂടിയിട്ടാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പിൻ്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിപ്പോൾ ഒരു തെരഞ്ഞെടുപ്പ് പ്രവർത്തനം എന്നുള്ള രീതിയിൽ പറയാൻ എന്നെ കൊണ്ട് എന്നെ സംബന്ധിച്ച് കഴിയില്ല. കാരണം ഞാൻ പൊതുപ്രവർത്തനം തുടങ്ങിയതും ഇപ്പോൾ തുടർന്നുകൊണ്ടിരിക്കുന്നതും എൻ്റെ നാട്ടിൽ തന്നെയാണ്. അപ്പോൾ ഇവിടെ കച്ചേരിക്കുന്നത്ത് ജനിച്ച് വളർന്ന് എൻ്റെ എല്ലാ പ്രവർത്തനങ്ങളും നേരിൽ നോക്കി കണ്ട എൻ്റെ പ്രിയപ്പെട്ട നാട്ടുകാർക്കിടയിലാണ് ഇപ്പോൾ ഞാൻ വോട്ട് അഭ്യർത്ഥിച്ച് വന്നിട്ടുള്ളത്. അപ്പോൾ അത് എന്നെ സംബന്ധിച്ച് ഒരു തെരഞ്ഞെടുപ്പിൻ്റെ പ്രവർത്തനം മാത്രമല്ല, പൊതുപ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു ജനാധിപത്യ പ്രക്രിയയിൽ ഞാൻ ഭാഗമാകുന്നു എന്നുള്ളത് മാത്രമാണ് ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായിട്ട് എനിക്ക് പറയാനുള്ളത്. എന്തായാലും വലിയ ആത്മവിശ്വാസം ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായിട്ടുണ്ട്. വലിയ പിന്തുണയും പ്രിയപ്പെട്ട എൻ്റെ സഹോദരി സഹോദരന്മാർ, വോട്ടർമാർ എനിക്ക് നൽകുന്നുണ്ട്. അത് തന്നെയാണ് എൻ്റെ മുന്നോട്ട് പോക്കുള്ളൊരു ഒരു ഒരു എനർജി.
ജനങ്ങളെ സമീപിക്കുമ്പോൾ കഴിഞ്ഞ തവണ നഗരസഭയിലെ വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും കൂടിയായിരുന്നു. അതുകൊണ്ട് തന്നെ എന്തൊക്കെ പറഞ്ഞിട്ടാണ് ഇപ്പോൾ നമ്മൾ ജനങ്ങളെ സമീപിക്കുന്നത്, വോട്ട് ചോദിക്കുന്നത്?
ഇവിടെ കഴിഞ്ഞ കാലയളവിൽ ചെർപ്പുളശ്ശേരി നഗരസഭയുടെ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയായി ചെയർമാനായി നിന്നത് നഗരസഭയിലെ മുപ്പ പതിമൂന്നാം ഡിവിഷൻ മാണ്ടക്കരിയെ പ്രതിനിധീകരിച്ചായിരുന്നു ഞാൻ ജനപ്രതിനിധിയായത്. അവിടെ ജനങ്ങൾക്ക് നൽകിയ വാഗ്ദാനങ്ങൾ പരിപൂർണമായും നിർവഹിക്കാൻ എന്നെ കൊണ്ട് കഴിഞ്ഞിട്ടുണ്ട്. ഒന്ന് രണ്ട് പോരായ്മകൾ മാത്രമാണ് ഇപ്പോഴും അവിടെ നിലനിൽക്കുന്നത്. ആലിക്കുളം പ്രദേശത്ത് നമ്മൾ ഒരു ഡ്രൈനേജ് സംവിധാനം കൊണ്ടുവരുമെന്നുള്ളത് നമ്മൾ പറഞ്ഞു പറഞ്ഞതായിരുന്നു. അതോടൊപ്പം തന്നെ നമ്മൾ കുട്ടികൾക്കൊരു കളിസ്ഥലം എന്നുള്ളൊരു സങ്കല്പം നമ്മൾ മുൻപ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ രണ്ട് പ്രവൃത്തിയും ഇപ്പോൾ നമുക്കറിയാം മുണ്ടൂർ thootha യുടെ ഭാഗമായിട്ടുള്ളൊരു പ്രായോഗിക ബുദ്ധിമുട്ട് ഡ്രൈനേജ് സംവിധാനത്തിൻ്റെ ഭാഗമായി കൊണ്ട് നമുക്ക് നിലവിൽ പ്രയാസമുണ്ട്. അത് വരും നാളുകളിൽ അതിൻ്റെ പൂർത്തീകരണം നടക്കും. അതോടൊപ്പം തന്നെ എൻ്റെ പ്രിയപ്പെട്ടവരുമായി ചർച്ച ചെയ്യായിരുന്നു. കച്ചേരിക്കുന്ന് കേന്ദ്രീകരിച്ചുകൊണ്ട് നേരത്തെ പറഞ്ഞ കുട്ടികൾക്ക്, യുവാക്കൾക്ക് കളിക്കാനുള്ള ഒരു മനോഹരമായിട്ടുള്ളൊരു കളിസ്ഥലം, ഒരു ടറഫ് ഗ്രൗണ്ട് തന്നെ ഇവിടെ നിർമ്മിക്കാനുള്ള പ്രഖ്യാപനമായിട്ടാണ് ഈ തെരഞ്ഞെടുപ്പിൽ ജനങ്ങളുമായി യുവാക്കളുമായി വോട്ട് ചോദിക്കുന്നത്.
ഇപ്പോൾ ഒരു യുവ യുവാവാണ് മത്സരിക്കുന്നത് എന്നൊരു പ്രതീക്ഷ ആളുകൾ നോക്കി കാണുന്നുണ്ടാവും. അപ്പോൾ യുവാക്കളൊക്കെ സമീപിക്കുന്നുണ്ടോ എന്തെങ്കിലുമൊക്കെ ആവശ്യങ്ങളൊക്കെ?
തീർച്ചയായും കച്ചേരിക്കുന്ന് കച്ചേരിക്കുന്ന് ചെർപ്പുളശ്ശേരിയുടെ ഒരു ഭരണ സ്ഥിരാകേന്ദ്രം തന്നെയാണ് കച്ചേരിക്കുന്ന് എന്ന് പറയുന്ന ഈ പ്രദേശം. നമ്മൾ അതിൽ യുവാക്കളെന്ന് പറയുമ്പോൾ നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു വിഭാഗം തന്നെയാണ്. ഇവിടെ ഒട്ടനവധി ക്ലബ്ബ് ക്ലബ്ബുകൾ പ്രവർത്തിക്കുന്നുണ്ട്. അവരുടെ എക്കാലത്തെ ആഗ്രഹമായിരുന്നു ഒരു പ്ലേ ഗ്രൗണ്ട് എന്ന് പറയുന്നത്. ആ പ്ലേ ഗ്രൗണ്ട് തീർച്ചയായും നമ്മൾ വരുന്ന നാളുകളിൽ ഈ എൻ്റെ തെരഞ്ഞെടുപ്പ് പ്രകടന പത്രികയായി ബന്ധപ്പെട്ടിട്ട് നമ്മളത് മുന്നോട്ട് വെക്കുന്നുണ്ട്. തീർച്ചയായും അത് പൂർത്തീകരിക്കും, അത് പ്രാവർത്തികമാക്കുമെന്നുള്ള ഉറപ്പ് തന്നെയാണ് യുവാക്കൾക്ക് വേണ്ടി നൽകാനുള്ളത്.
ഇപ്പോൾ ആളുകളുടെ ഇടയിൽ എനിക്ക് തോന്നുന്നു ആദ്യഘട്ട പ്രചരണത്തിലാണെന്ന് തോന്നുന്നു.
ഇല്ല, വീടുകൾ എല്ലാ വീടുകളിലും രണ്ട് തവണ പൂർത്തീകരിച്ചിട്ടുണ്ട്.
വീടുകളിലൊക്കെ കയറി തുടങ്ങി.
ചില വീടുകൾ മാത്രമാണ് ഇനി കയറാൻ ബാക്കിയുള്ളത്. ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ തന്നെയാണ്, ഇതൊരു തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിൻ്റെ ഭാഗമായിക്കൊണ്ട് ഉള്ള ഒരു ഒരു പ്രോസസ്സ് മാത്രമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. എന്തായാലും തെരഞ്ഞെടുപ്പിനെ കാണുമ്പോൾ സ്വാഭാവികമായിട്ടും വളരെ ഗൗരവത്തോടു കൂടി തന്നെ നോക്കിക്കാണുന്നത്. ജനങ്ങളുടെ വിധിയെഴുത്ത് നമുക്ക് പ്രവചിക്കാൻ കഴിയില്ല. എന്തായാലും കഴിഞ്ഞകാല പ്രവർത്തനങ്ങളെ വിലയിരുത്തിയിട്ടാവും എന്തായാലും സ്വാഭാവികമായിട്ടും ജനങ്ങൾ വിധി എഴുതുക എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ആ രീതിയിലുള്ള കഴിഞ്ഞ അഞ്ച് വർഷക്കാലം ഒരവസരം ഇവിടുത്തെ പ്രിയപ്പെട്ടവർ നൽകി, അത് വളരെ കൃത്യമായി കൊണ്ട് തന്നെ വിനിയോഗിക്കാനും അത് ഭാവിയിൽ ഈ തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിൽ എനിക്ക് വലിയ ഗുണം ലഭിച്ചിട്ടുണ്ടെന്നുള്ളത് തന്നെയാണ്.
ഈ വാർഡ് നമുക്കറിയാം, കഴിഞ്ഞ രണ്ട് തവണയായിട്ട് ലീഗ് നഗരസഭയായി മാറിയ ശേഷം ലീഗ് വിജയിച്ചു വരുന്നൊരു വാർഡാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് വെല്ലുവിളി ഇവിടെ ഉണ്ടോ തോന്നുന്നുണ്ടോ?
കഴിഞ്ഞ രണ്ട് തവണയല്ല, ഏകദേശം മുപ്പത് വർഷക്കാലമായിട്ട് ഇവിടെ ആറ് ടേമുകളായിട്ട് യു ഡി എഫിൻ്റെയും മുസ്ലിം ലീഗിൻ്റെ വാർഡായി നിൽക്കുന്ന പ്രദേശമാണ്. ചെർപ്പുളശ്ശേരി നഗരസഭ പഞ്ചായത്തായിരുന്ന സമയത്തിന് ശേഷം മുനിസിപ്പാലിറ്റിയായി ഉയർത്തിയതിനു ശേഷം ഈ വാർഡ് മുസ്ലിം ലീഗിൻ്റെ ഭരണത്തിന് കീഴിലായിരുന്നു. പക്ഷേ അതിനാണ് നേരത്തെ പറഞ്ഞ ആൾ പ്രിയപ്പെട്ടവരൊക്കെ സംസാരിച്ചത്. ഇത്രയും കാലം ഒരു വാർഡ് ഒരു ഒരു മുന്നണിയുടെ കൈവശം ഉണ്ടായിട്ട് പോലും വേണ്ട രീതിയിലുള്ളൊരു ഗൗരവം ഇപ്പോൾ നമുക്കറിയാം. ചെർപ്പുളശ്ശേരിയുടെ ഒരു പ്രധാന സിരാകേന്ദ്രം തന്നെയാണ്, ഭരണ സിരാകേന്ദ്രം തന്നെയാണ് കച്ചേരിക്കുന്ന് എന്ന് പറയുന്നത്. ഒരു തർക്കമില്ല. കാരണം ഇവിടെ ചെർപ്പുളശ്ശേരി ജില്ലാ സബ് ജില്ലാ ട്രഷറി ഉണ്ട്, അതോടൊപ്പം തന്നെ palakkad സബ് ജില്ലാ ട്രഷറി ഉണ്ട്, പോലീസ് സ്റ്റേഷനുണ്ട്, വില്ലേജ് ഓഫീസുണ്ട്, സബ് രജിസ്റ്റർ ഓഫീസുണ്ട്, അതോടൊപ്പം തൊട്ട് കെ എസ് ഇ ബി ഓഫീസുണ്ട്, നമ്മൾ മറ്റേ നൂറ്റിപ്പത്ത് കെ വി സബ് സ്റ്റേഷനുണ്ട്, അതുപോലെ തന്നെ എക്സൈസിൻ്റെ ഓഫീസിന് നിർമ്മാണം നടക്കാൻ വേണ്ടി പോവുകയാണ്, വില്ലേജ് ഓഫീസ് ഇവിടെ സ്ഥിതി ചെയ്യുന്നുണ്ട്, ആധാരമെഴുത്ത് ഓഫീസുകൾ, അങ്ങനെ ചെർപ്പുളശ്ശേരിയുടെ എല്ലാ സിവിൽ പ്രവർത്തനങ്ങളും നടക്കുന്നത് കച്ചേരിക്കുന്നാണ്. പക്ഷേ അതിന് ആനുപാതികമായി അതിനനുസരിച്ചുള്ളൊരു വികസനം ഇവിടെ വന്നിട്ടില്ല എന്ന് പറയുന്നത് കഴിഞ്ഞ കാല പ്രതിനിധീകരിച്ച് ഈ പ്രദേശത്തെ പ്രതിനിധീകരിച്ച് പോയ വാർഡ് മെമ്പറുടെയും പ്രതിനിധീകരിച്ച ആളുകളുടെയും പോരായ്മ തന്നെയാണ്. അത് നമ്മളിവിടെ എന്തായാലും ഒരു മറ്റേ നെഗറ്റീവ് ചർച്ചയ്ക്ക് ഞാനിവിടെ വേദി ഒരുക്കുന്നില്ല. തീർച്ചയായും കഴിഞ്ഞ കാലം ഒരു അവസരം നൽകി. നേരത്തെ പറഞ്ഞ പോലെ തന്നെ മുസ്ലിം ലീഗിൻ്റെ ഉള്ള തന്നെ ഒരു വാർഡായിരുന്നു മാണ്ടക്കരി എന്ന് പറയുന്ന വാർഡ്. ആ വാർഡിൽ നിന്നാണ് അവരെക്കാൾ കൂടുതൽ നൂ ഭൂരിപക്ഷത്തോടു കൂടി നൂറ് വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിലാണ് എന്നെ എൻ്റെ സഹോദരങ്ങൾ വിജയിപ്പിച്ചത്. തീർച്ചയായും ആ ഒരു മാതൃക ഇവിടെയും തുടരും. ആ രീതിയിൽ അവരുടെ വലിയൊരു സഹായം ഇതിൻ്റെ ഭാഗമായിക്കൊണ്ടുണ്ടാകും. കഴിഞ്ഞ കാലങ്ങളിലെ പോരായ്മകളെ മറികടക്കാൻ വലിയ രീതിയിലുള്ള ഒരു മാറ്റം, ഒരു മാറ്റത്തെ അവർ ആഗ്രഹിക്കുന്നുണ്ട്. ആ മാറ്റം തീർച്ചയായും കച്ചേരിക്കുന്നിൻ്റെ വികസന ക്ഷേമ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കുമെന്നുള്ളതാണ് പറയാനുള്ളത്.
ഇപ്പോൾ നഗരസഭ വികസന കാര്യങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഉന്നയിക്കുന്നതാണോ, സംസ്ഥാന സർക്കാരിൻ്റെ വികസന നേട്ടങ്ങളും ഒക്കെ ഈ തെരഞ്ഞെടുപ്പിൽ ഉന്നയിക്കുന്നുണ്ടോ? അത് അതൊക്കെ ചർച്ചാ വിഷയമാകുന്നുണ്ടോ ഈ വാർഡ്?
തീർച്ചയായും കേരള സർക്കാർ, ബഹുമാനപ്പെട്ട കേരള സർക്കാർ ജനങ്ങൾക്ക് വേണ്ടി നടത്തുന്ന വികസന ക്ഷേമ പ്രവർത്തനങ്ങളെല്ലാം കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായിക്കൊണ്ട് ഈ നാട് നോക്കിക്കാണുന്നുണ്ട്. ഇപ്പോൾ പ്രതിഭ ഇപ്പോൾ തൊട്ട് അടുത്ത ദിവസമാണ് സ്ത്രീ സുരക്ഷാ പദ്ധതിയുമായി മുപ്പത്തഞ്ച് വയസ്സ് പ്രായം കഴിഞ്ഞ നമ്മുടെ വീട്ടിനകത്തുള്ള നമ്മുടെ സഹോദരിമാർക്ക് സർക്കാർ ആയിരം രൂപ പെൻഷൻ പ്രഖ്യാപിച്ചിരിക്കുക. അതോടൊപ്പം തന്നെ മുൻപ് നൽകിയിരുന്ന ക്ഷേമ പെൻഷൻ അത് ആയിരത്തി അറുന്നൂറിൽ നിന്നും രണ്ടായിരം രൂപ ഇപ്പോൾ ഇന്ന് മുതൽ ഇന്ന് കഴിഞ്ഞ ദിവസം മുതൽ കൊടുത്തു തുടങ്ങിയിരിക്കുക. ഇത് ജനങ്ങൾ ചർച്ച ചെയ്യും. അതോടൊപ്പം തന്നെ വിദ്യാർത്ഥികളുടെ ആനുകൂല്യങ്ങൾ, ഭിന്നശേഷിക്കാരുടെ ആനുകൂല്യങ്ങൾ, വീടില്ലാത്ത ഭവനരഹിതരായിട്ടുള്ള ആളുകൾക്ക് ഭവനം വെച്ചു കൊടുക്കൽ തുടങ്ങി എല്ലാ രീതിയിലും സമസ്ത മേഖലകളിലും വിദ്യാഭ്യാസം തൊട്ട് എല്ലാ ക്ഷേമ പ്രവർത്തനങ്ങളിലും സർക്കാർ ഐഡന്റിറ്റി ഉയർത്തിപ്പിടിച്ച് മുന്നോട്ട് പോവുകയാണ്. അത് വളരെ ഗൗരവമായിട്ട് തന്നെ ചർച്ച ചെയ്യും. അതോടൊപ്പം ചെർപ്പുളശ്ശേരി നഗരസഭ കഴിഞ്ഞ അഞ്ച് വർഷക്കാലം ചെയ്തിട്ടുള്ള വികസന ക്ഷേമ പ്രവർത്തനങ്ങൾ കൂടി ഇതിൻ്റെ ഭാഗമായിക്കൊണ്ട് ചർച്ച ചെയ്യുമെന്നുള്ളത് തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പിലെ പ്രധാന കാര്യങ്ങൾ.
ഈ നഗരസഭയുടെ ഭരണത്തിൽ നേതൃത്വം നൽകിയ ഒരാൾ കൂടി എന്ന നിലയ്ക്ക് ചോദിക്കുകയാണ്. ഇപ്പോൾ ഈ വാർഡിൽ നമ്മൾ മത്സരിക്കുന്നു, മറ്റു വാർഡുകളിലെ കാര്യങ്ങളും കൂടി അന്വേഷിക്കുന്നുണ്ട്, നോക്കുന്നുണ്ട്. നഗരസഭയിൽ ഇത്തവണ എന്തായിരിക്കും സി പി എമ്മിൻ്റെ അല്ലെങ്കിൽ ഇടതുപക്ഷത്തിൻ്റെ ഒരു മുന്നേറ്റം എങ്ങനെ ഉണ്ടാവും?
ഇടതുപക്ഷം വളരെ ശക്തമായിക്കൊണ്ട് തന്നെ ഈ ഭരണസമിതി, ചെർപ്പുളശ്ശേരി നഗരസഭയുടെ ഭരണസമിതി നിലനിർത്തും. അതിൽ യാതൊരു സംശയവും ഞങ്ങളെ സംബന്ധിച്ചില്ല. കഴിഞ്ഞ കാലയളവിൽ പതിനെട്ട് സീറ്റെങ്കിൽ ഇത്തവണ ഇരുപതിലധികം സീറ്റോട് കൂടി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അധികാരത്തിൽ വീണ്ടും വരുമെന്നുള്ളത് തന്നെയാണ് ഞങ്ങൾക്ക് വിലയിരുത്താനുള്ളത്. അതിൻ്റെ വലിയ പ്രതികരണങ്ങളാണ് ജനങ്ങളുടെ ഭാഗത്തുനിന്നും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഓരോ വീടുകളും വോട്ടഭ്യർത്ഥിച്ചുകൊണ്ട് ഞങ്ങൾ കയറി ഇറങ്ങുമ്പോൾ ജനങ്ങളുടെ പ്രതികരണം കഴിഞ്ഞ കാലങ്ങളിൽ ഉണ്ടായിരുന്ന വികസന ക്ഷേമ പ്രവർത്തനങ്ങൾ താരതമ്യപ്പെടുത്തി നോക്കിയാൽ യാതൊരു കാരണവശാലും ചെർപ്പുളശ്ശേരി ടൗൺ നവീകരണമാണെങ്കിലും ചെർപ്പുളശ്ശേരിയുടെ രണ്ടാമത് ബസ് സ്റ്റാൻഡാണെങ്കിലും ചെർപ്പുളശ്ശേരി ആശുപത്രിയാണെങ്കിലും ചെർപ്പുളശ്ശേരി വിദ്യാഭ്യാസ സ്ഥാപനങ്ങളാണെങ്കിലും ഉൾപ്പെടെ എല്ലാ രീതി ഭിന്നശേഷി സമൂഹവും ഭിന്നശേഷി സമൂഹത്തിന് നൽകിയ സ്കോളർഷിപ്പും അംഗനവാടികൾ തൊട്ട് നമ്മുടെ എല്ലാ വിദ്യാർത്ഥികൾക്കും ലഭിച്ചിട്ടുള്ള ആനുകൂല്യങ്ങൾ ഉൾപ്പെടെ ഈ തെരഞ്ഞെടുപ്പിൽ ചർച്ച ചെയ്യും.
എൽ ഡി എഫ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ടാണ് ഇപ്പോൾ ഈ വാർഡിൽ നിന്ന് മത്സരിക്കുന്നത് എന്ന് കേട്ടു. അങ്ങനെ ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കാനുണ്ടായ ഒരു സാഹചര്യം.
എൽ ഡി എഫ് സ്വതന്ത്ര ഈ നമ്മുടെ നാടിൻ്റെ ഒരു കഴിഞ്ഞ തെരഞ്ഞെടുപ്പിനെ നേരിട്ടതും എൽ ഡി എഫിൻ്റെ സ്വതന്ത്ര കാൻഡിഡേറ്റ് ആയിരുന്നു. അതിൽ ഒരിക്കലും ഒരു പ്രയാസമൊന്നും അനുഭവപ്പെട്ടിട്ടില്ല. കാരണം കാൻഡിഡേറ്റ് ആണല്ലോ, സ്ഥാനാർത്ഥി എന്ന് പറയുമ്പോൾ സ്ഥാനാർത്ഥിക്ക് ഏത് രീതിയിലും മത്സരിക്കുക എന്നുള്ളതാണ് ഞങ്ങൾ കണ്ടിട്ടുള്ളത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇടതു മുന്നണിയുടെ ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുമ്പോൾ അതിൻ്റെ സ്വീകാര്യത ലഭിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. പിന്നെ നാടിൻ്റെ ഒരു സ്വഭാവം അനുസരിച്ച് ഇവിടുത്തെ എൻ്റെ പ്രിയപ്പെട്ട, നേരത്തെ പറഞ്ഞല്ലോ, അവിടുത്തെ നമ്മുടെ പ്രിയപ്പെട്ട ആളുകൾ ആവശ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇത്തരം രീതിയിലൊരു സ്വതന്ത്ര കാൻഡിഡേറ്റ് മത്സരിക്കാൻ തീരുമാനിച്ചതും അതിനുവേണ്ടി മുന്നണിയുടെ അനുമതി വാങ്ങിച്ചതും പാർട്ടി അത് അംഗീകരിക്കുകയും ആ രീതിയിലാണ് സ്വതന്ത്ര കാൻഡിഡേറ്റായിട്ട് തീരുമാനിച്ചത്.
അപ്പോൾ ഇതുവരെയുള്ള ഈ പ്രചരണത്തിൽ എത്രത്തോളം ആത്മവിശ്വാസം നമുക്ക് നേടിയെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്?
വളരെ ആത്മവിശ്വാസത്തോടു കൂടി തന്നെ മുന്നോട്ട് പോണത്. ഇപ്പോൾ ഞാൻ കഴിഞ്ഞ നേരത്തെ പറഞ്ഞ രണ്ട് തവണ എല്ലാ വീടുകളും ഒരുവിധം വീടുകളൊക്കെ കയറി ഇറങ്ങിയിട്ടുണ്ട്. അതിൻ്റെ റെസ്പോണ്ട് എന്ന് പറയുന്നത് വളരെയധികം ആത്മവിശ്വാസം, കഴിഞ്ഞകാല പ്രവർത്തനങ്ങളിൽ നിന്നും മുന്നോട്ട് പോകാൻ വലിയ ഊർജം ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഈ ചുരുങ്ങിയ കാലയളവിൽ ലഭിച്ചിട്ടുണ്ട്. തീർച്ചയായും കഴിഞ്ഞ കാലങ്ങളിൽ ലഭിച്ച ഭൂരിപക്ഷത്തേക്കാൾ വൻ ഭൂരിപക്ഷത്തോടു കൂടി എൻ്റെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാർ, വോട്ടർമാർ എന്നെ വിജയിപ്പിക്കുമെന്നുള്ള കാര്യത്തിൽ എനിക്കൊരു സംശയമില്ല.
അപ്പോൾ എന്തായാലും കച്ചേരിക്കുന്ന് വാർഡിൽ നഗരസഭ പന്ത്രണ്ടാം വാർഡിൽ മത്സരിക്കുന്ന ഇടത് സ്ഥാനാർത്ഥി വി പി സെമീജാണ് ഇപ്പോൾ നമ്മോടൊപ്പം ചേർന്നത്. തികഞ്ഞ ആത്മവിശ്വാസത്തിൽ തന്നെയാണ് അദ്ദേഹം ഒന്നും രണ്ടും വട്ടം പ്രചരണം ഈ വാർഡിൽ പൂർത്തിയാക്കി കഴിഞ്ഞു. ഇതുവരെയുള്ള അദ്ദേഹത്തിൻ്റെ മനസ്സ് പറയുന്നത് വോട്ടർമാരുടെ പൂർണ്ണ പിന്തുണ തനിക്കുണ്ടാകും, ഈ വാർഡിൽ മികച്ച വിജയം നേടുമെന്ന ഉറപ്പിൽ തന്നെയാണ് അദ്ദേഹം മുന്നോട്ട് പോകുന്നത്. എന്തായാലും സ്ഥാനാർത്ഥി പര്യടനം തുടരും. നമുക്ക് മറ്റൊരു സ്ഥാനാർത്ഥിയോടൊപ്പം, ഈ വാർഡിലെ തന്നെ മറ്റൊരു സ്ഥാനാർത്ഥിയോടൊപ്പം ചേരാം. ചെർപ്പുളശ്ശേരി കച്ചേരിക്കുന്ന് പന്ത്രണ്ടാം വാർഡിലെ യു ഡി എഫ് സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നതും ശക്തനായ സാരഥി തന്നെയാണ്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ മുസ്ലിം ലീഗിന്റെ ജില്ലാ വൈസ് പ്രസിഡന്റും സംസ്ഥാന സമിതി അംഗവുമായ കെ കെ അസീസാണ് യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നത്. നമുക്കറിയാം, ആദ്യ ഭരണസമിതിയുടെ വൈസ് ചെയർമാനായിരുന്നു അദ്ദേഹം. ശക്തനായ സാരഥിയെ രംഗത്തിറക്കി ഈ വാർഡ് വീണ്ടും തുടരാൻ തന്നെയാണ് മുസ്ലിം ലീഗിന്റെയും യു ഡി എഫിന്റെയും ഒക്കെ തീരുമാനം. അസീസ് ഖാ, പ്രചരണം തുടങ്ങിക്കഴിഞ്ഞു. എന്ത് പറയുന്നു? ആദ്യഘട്ട പ്രചരണമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
നല്ല ശുഭപ്രതീക്ഷയോടുകൂടിയാണ് ഈ ഇലക്ഷനെ ഐക്യജനാധിപത്യ മുന്നണി നോക്കിക്കാണുന്നത്. യു ഡി എഫിൻ്റെ ഒരു പ്രതിനിധിയായി ഇവിടെ മത്സരിക്കാൻ കിട്ടിയ അവസരം ഞാൻ വളരെ ആഹ്ലാദപൂർവ്വം സ്വീകരിച്ചിട്ടുണ്ട്. തികഞ്ഞ പ്രതീക്ഷയാണുള്ളത്.
നമുക്കറിയാം, കഴിഞ്ഞ ആദ്യ ഭരണസമിതിയുടെ വൈസ് ചെയർമാനായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ വാർഡിനെ പറ്റിയിട്ടും ഈ നഗരസഭയെ പറ്റിയിട്ടൊക്കെ വ്യക്തമായ കാഴ്ചപ്പാടുള്ള ആളാണ്. കാലങ്ങളായിട്ട് മത്സരിച്ച് വരുന്ന ഒരാൾ തന്നെയാണ്. ഇത് ലീഗിന്റെ ഒരു വാർഡ് കൂടിയാണ്. എന്ന് പറയുന്നത് ഈ ഒരു ആധിപത്യം തുടരുമോ നമ്മൾ?
തീർച്ചയായും. കാരണം ഇത് കഴിഞ്ഞ മുപ്പത് വർഷക്കാലമായി യു ഡി എഫിന് വേണ്ടി മുസ്ലിം ലീഗ് വിജയിച്ചു വരുന്ന ഒരു വാർഡാണ്. കാരണം മാനുക്ക മുതൽ അത് കഴിഞ്ഞ് പിന്നീട് വന്ന വാപ്പുട്ടി ഹാജിയായി, അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ എന്താ പി എം പി ശശികുമാർ വന്നു, അതിനുശേഷം ഞാൻ വന്നു. പിന്നീട് ഇപ്പോൾ രണ്ട് തവണ തുടർച്ചയായി സൂറാബി വിജയിച്ച ഒരു ഡിവിഷനാണ് നഗരസഭയായതിനു ശേഷം. ഇപ്പോൾ നമ്മുടെ പിന്നെ പാർട്ടി പ്രവർത്തകന്മാരും നമ്മുടെ അനുഭാവികളും എല്ലാവരും ഒറ്റക്കെട്ടായി ആവശ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവിടെ സ്ഥാനാർത്ഥിയായി വരുന്നത്. ലോക്കൽ ബോഡി ഇലക്ഷനിൽ മത്സരിക്കാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞ് മാറിയുന്ന ഒരാളാണ്. പക്ഷേ നാട്ടിലെ ജനങ്ങളുടെ ഒരു ഒരു നിർബന്ധത്തിനും അതോടൊപ്പം തന്നെ മുന്നണി നേതൃത്വത്തിൻ്റെ ഒരു ആവശ്യപ്രകാരവുമാണ് ഞാനിവിടെ സ്ഥാനാർത്ഥിയെ മത്സരിക്കുന്നത്.
എന്തൊക്കെ കാര്യങ്ങളാണ് ഇപ്പോൾ നമുക്കറിയാം, നഗരസഭയിൽ യു ഡി എഫ് ഒരിക്കൽ കൂടി മത്സര രംഗത്തിറങ്ങുമ്പോൾ ജനങ്ങൾക്ക് മുന്നിൽ നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ പറഞ്ഞിട്ടാണ് നമ്മൾ വോട്ട് ചെയ്യുന്നത്?
അല്ല, ഞങ്ങൾ പ്രഥമ ഭരണം ചെർപ്പുളശ്ശേരി നഗരസഭയിൽ നിന്നുണ്ടായപ്പോൾ ഏറ്റവും പ്രധാനമായി വികസനവും കരുതലും എന്ന രൂപത്തിലാണ് ഞങ്ങൾ ആ ഭരണത്തെ നോക്കിക്കണ്ടത്. കാരണം വികസന പ്രവർത്തനങ്ങൾ വളരെ നല്ല രീതിയിൽ വളരെ പരിമിതമായ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട്, കാരണം ഒരു പഞ്ചായത്തിൻ്റെ ഫണ്ടാണ്, വികസന ഫണ്ടാണ് നമുക്ക് ആദ്യഘട്ടം കിട്ടിക്കൊണ്ടിരുന്നത്. കാരണം നിങ്ങൾക്കറിയാം, ഒരു സ്പെഷ്യൽ ഗ്രേഡ് പഞ്ചായത്ത് നഗരസഭയായി ഉയർത്തപ്പെട്ടപ്പോൾ ആദ്യഘട്ടങ്ങളിൽ ആദ്യ ഒന്ന് രണ്ട് വർഷങ്ങളിൽ നാല് കോടി രൂപ മാത്രമാണ് നമുക്ക് വികസന ഫണ്ടായി ലഭിച്ചിട്ടുള്ളൂ. ഇപ്പോൾ ആ സ്ഥാനത്ത് പന്ത്രണ്ട് കോടി രൂപയോളം ഓൺ ഫണ്ട് പിന്നെ പ്ലാൻ ഫണ്ട് വികസന ഫണ്ടുമായി ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ എന്നിട്ടും ഞങ്ങൾ സ്വപ്നതുല്യമായ വികസന പ്രവർത്തനങ്ങളാണ് നടത്തിയത്. പ്രത്യേകിച്ച് ക്ഷേമ പ്രവർത്തനങ്ങൾക്ക് ഊന്നൽ നൽകിക്കൊണ്ട് ഉള്ള വികസന പ്രവർത്തനങ്ങൾക്കാണ് അന്നത്തെ ഭരണസമിതി നേതൃത്വം കൊടുത്തത്. ഭരണ ഭവന നിർമ്മാണ രംഗത്തൊക്കെ തന്നെ നല്ല കാൽപ്പ് കാൽവെപ്പുകൾ നടത്താനും പുതിയ ഡി പി ആറുകൾ തയ്യാറാക്കിക്കൊണ്ട് ഏതാണ്ട് എണ്ണൂറോളം ആളുകൾക്ക് ഉള്ള വീടുകൾ ഡി പി ആർ തയ്യാറാക്കി. അതിൽ അറുന്നൂറ്റി നാൽപ്പത്തൊമ്പത് ആളുകൾക്ക് വീട് പൂർത്തീകരിച്ച് താക്കോൽദാനം നിർവഹിച്ചതിന് ശേഷമാണ് ഞങ്ങൾ ആ ഭരണം വിട്ടൊഴിഞ്ഞത്. എന്നാൽ ഇപ്പോഴത്തെ ഭരണസമിതി അധികാരത്തിൽ വന്നതിന് ശേഷം വിരലെണ്ണാവുന്ന വീടുകൾ മാത്രമാണ് അവർക്ക് കൊടുക്കാൻ കഴിഞ്ഞതെന്നൊരു വസ്തുതയാണ്.
ഈ വിഷയങ്ങൾ കഴിഞ്ഞ നഗരസഭ ഭരണസമിതിയുടെ പോരായ്മകൾ തന്നെയാണ് ചൂണ്ടിക്കാണിക്കുന്നത്.
തീർച്ചയായിട്ടും. കാരണം ഞാൻ പറഞ്ഞല്ലോ, ഞങ്ങൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന വികസന ഫണ്ട് എന്ന് പറയുന്നത് വളരെ പരിമിതമായ ഫണ്ടായിരുന്നു. ആദ്യത്തെ ഈ ഒരു നഗരസഭ രൂപീകരിക്കപ്പെട്ട അതിൻ്റെ ബാലാരിഷ്ടതകൾ പിന്നിട്ടിട്ടില്ലാത്ത ഒരു സാഹചര്യത്തിൽ സ്വാഭാവികമായി ഒരു ഉണ്ടാകുന്ന ഒരു പ്രയാസം, കേന്ദ്രാവിഷ്കൃ കേന്ദ്രാവിഷ്കൃത ഫണ്ടുകളൊന്നും തന്നെ ലഭിക്കാത്തൊരു സാഹചര്യം ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോഴത്തെ ഭരണസമിതിക്ക് ഇപ്പോൾ അതിന് വികസന ഫണ്ട് പിന്നെ ഏതാണ്ട് പന്ത്രണ്ട് കോടിയോളാണ്. ഞാനിപ്പോൾ ഏറ്റവും അവസാനം ഒരു കണക്ക് പരിശോധിച്ച് നോക്കുമ്പോൾ തനത് ഫണ്ട്, നഗരസഭയുടെ തനത് ഫണ്ട് ഏതാണ്ട് ഒന്നര കോടിയോളം രൂപ ഒരു ഒരു സി പി എമ്മിൻ്റെ ആധിപത്യമുള്ള ഒരു സർവീസ് സഹകരണ ബാങ്കിൽ നിക്ഷേപിച്ചിരിക്കുകയാണ്. പൈസ നിക്ഷേപിച്ച് അതിന് പലിശ വാങ്ങുന്ന ദുരവസ്ഥയാണ്. നാട്ടിൽ ധാരാളം വികസന പ്രവർത്തനം നടത്തുന്നുണ്ട്. ഇപ്പം നിങ്ങളിപ്പോൾ ഈ റോഡുകളൊക്കെ നവീകരിക്കേണ്ട പല ഭാഗങ്ങളും ഗ്രാമീണ റോഡുകൾ, മുനിസിപ്പൽ റോഡുകളൊക്കെ നവീകരിക്കേണ്ടതുണ്ട്. പക്ഷെ അതിനൊക്കെ ഈ പൈസ വിനിയോഗിക്കേണ്ടതിന് പകരം ബാങ്കിലിട്ട് അതിനടയിരിക്കുന്ന ഒരു ഒരു വളരെ ലജ്ജാകരമായ ഒരു സ്ഥിതിവിശേഷമാണ് നിലവിലെ ഭരണസമിതി കൈക്കൊള്ളുന്നത് എന്നത് അങ്ങേയറ്റം പ്രതിഷേധാർഹമാണ്.
ഈ നഗരസഭയിൽ ഇപ്പോൾ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുകയാണെങ്കിൽ അതിൻ്റെ മുന്നേക്കെ മത്സരിക്കണം, വ്യക്തിപരമായി ഒരുപാട് അക്രമങ്ങൾ നേരിടുന്ന ഒരാളാണ് കെ കെ അസീസ് എന്ന് പറയുന്ന ആൾ. ഇത്തവണ അതുണ്ടോ?
അതെന്തുകൊണ്ടാണെന്നറിയില്ല, ഇപ്പോഴും ആ തരത്തിൽ വ്യക്തിപരമായും അതുപോലെ പിന്നെ ഞാൻ ഈ നാട്ടുകാരനല്ല എന്ന തരത്തിലും വളരെ പ്രചണ്ഡമായ പ്രചരണ പ്രവർത്തനങ്ങൾ എനിക്കെതിരായിട്ട് അവർ അഴിച്ചുവിടുന്നുണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി. അതെന്തുകൊണ്ടാണ് അവർ എങ്ങനെ എൻ്റെ സാന്നിധ്യത്തെ എത്രമാത്രം ഭയപ്പെടുന്നതെന്ന് എനിക്കറിയില്ല. പക്ഷെ അത് ഇവിടുത്തെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അതൊന്നൊരു ഒരു പ്രചരണമായിട്ട് അവർ ഏറ്റെടുത്തിട്ടുമില്ല. അതിനെയൊക്കെ അവജ്ഞയോട് കൂടി അവർ തള്ളിക്കളയുമെന്ന് തന്നെയാണ് നമ്മുടെ പ്രതീക്ഷ. അല്ല, ഞാൻ ഈ നാട്ടിൽ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഈ നാട്ടിൽ തൊണ്ണൂറ്റി ഒൻപത് മുതൽ സ്ഥിരതാമസമാണ്. ആ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് മുതൽ ഇവിടെ ഇവിടെ എൻ്റെ വാർഡിൽ എൻ്റെ വീട് ഇവിടെ താഴെ ഫസ്റ്റ് വീടാണ്. ആ റോഡിന് വരുമ്പോൾ ഈ റോഡിന് വരുമ്പോഴും ഈ പന്ത്രണ്ടാം വാർഡിലെ ആദ്യത്തെ വീടാണ്. ആദ്യത്തെ വീട്ടിലെ വോട്ടറാണ് ഞാൻ. ഏഴ് വോട്ടർ ആ വീട്ടിലാണ്. അപ്പോൾ ഇവിടെയുള്ള പ്രദേശത്തുള്ള ആളുകളൊക്കെ എന്ന് പറഞ്ഞാൽ എല്ലാ സുഖദുഃഖങ്ങളെ തീർച്ചയായിട്ടും അല്ല, സുഖദുഃഖങ്ങളിൽ പിന്നെ നമ്മൾ അവരോട് കൂടെ നിന്ന് പ്രവർത്തിക്കുന്ന ആളാണ്.
ഏഴോട്ട് നമ്മുടെ തന്നെയാണ്, ഏഴോട്ട് നമ്മുടെ തന്നെയാണ്.
എനിക്ക് അവരെ പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല, അവർക്ക് എന്നെയും പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. എല്ലാവരും ഒരു കുടുംബത്തിലെ അംഗങ്ങളെ പോലെ കഴിയുന്ന ആളുകളാണ്. അതുകൊണ്ട് തന്നെ എന്ത് തരത്തിലുള്ള പ്രചരണങ്ങൾ നടത്തിയാലും ആ പ്രചരണങ്ങളൊന്നും ഇവിടുത്തെ ജനങ്ങൾ വിശ്വസിക്കില്ല എന്ന ശുഭപ്രതീക്ഷ എനിക്കുണ്ട്.
ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ടിട്ട് ഈ വാർഡ് പിടിച്ചെടുക്കാനുള്ള നീക്കത്തിലാണ് ഇപ്പോൾ എൽ ഡി എഫ് ഉള്ളത്. കഴിഞ്ഞ നഗരസഭയുടെ വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനൊക്കെയാണ് താങ്കൾക്കെതിരെ മത്സരരംഗത്ത് ഉള്ളത്.
അല്ല, ഞാൻ പ്രദീപ് പ്രമോദ ചോദ്യം ചോദിച്ചത് വളരെ നന്നായി. ഇവിടെ വ്യാജ വേഷധാരികളാണ് എപ്പോഴും ഈ വാർഡിൽ മത്സരിക്കാറുള്ളത്. ഈ തവണ ഒരു വ്യാജനാണ്, അങ്ങനെ പറയാം. കാരണം സി പി ഐ എമ്മിൻ്റെ local committee member, C P എമ്മിൻ്റെ പിന്നെ ഈ എന്താ പറയുക സഹകരണ മേഖലയിൽ യൂണിയൻ്റെ സംസ്ഥാന നേതാവ്, അല്ലെങ്കിൽ ജില്ലാ നേതാവ്, സി പി എമ്മിൻ്റെ മുന്നണി പ്രവർത്തകനായ ഒരാൾ, നഗരസഭയുടെ നിലവിലെ നഗരസഭയുടെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ, എന്തുകൊണ്ട് സി പി ഐ എമ്മിൻ്റെ ചുറ്റിക്കരിവാൾ നക്ഷത്രം ചിഹ്നം രേഖപ്പെടുത്തിക്കൊണ്ട് അല്ലെങ്കിൽ അത് അടയാള ആ അടയാളത്തെ മുൻനിർത്തിക്കൊണ്ട് ഒരു തെരഞ്ഞെടുപ്പിനെ നേരിടാൻ അവർ ആഭിമുഖ്യം കാണിക്കുന്നു? ഇപ്പോൾ ജ ഉള്ളാലെ ഭയമുണ്ട്, അവരെ ഭയമാണ്. അവരെ ചിഹ്നം കണ്ടാൽ, ഇപ്പോൾ കേരളത്തിലെ പ്രത്യേകത്തെ രാഷ്ട്രീയ സാഹചര്യം കൂടി പരിശോധിച്ചാൽ സി പി ഐ എമ്മിൻ്റെ ചിഹ്നം കണ്ടാൽ ആളുകളെ അതിനെതിരെ പ്രതികരിക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. എൻ്റെ അറിവ് ശരിയാണെങ്കിൽ ഏതാണ്ട് ഈ മുപ്പത്തിമൂന്ന് വാർഡുകളിൽ പതിനാറിടത്ത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് സ്വന്തം ചിഹ്നമില്ല.
അവിടെയൊക്കെ ഈ കുന്തവും കുടച്ചക്രവും ഒക്കെ ചിഹ്നങ്ങളാക്കി.
കഴിഞ്ഞ തവണ ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥി ഇറക്കിയിട്ടാണ് താങ്കളെ പരാജയപ്പെടുത്തിയത്.
അത് അതൊക്കെ അത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇതൊരു തെരഞ്ഞെടുപ്പ് ജയിക്കാനും പരാജയപ്പെടുത്താനും വേണ്ടി ഞങ്ങളുടെ ആദർശങ്ങളെയും ഞങ്ങളുടെ പതാകയെയും ഞങ്ങളുടെ ചിഹ്നങ്ങളെയും ഒക്കെ ഏതെങ്കിലും പിന്നെ എന്താ പറയുക നിലവറയ്ക്ക് കൊണ്ടുപോയി കൊണ്ടുപോയി ഒളിച്ചു വെക്കുന്ന ഒരു സ്വഭാവം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇല്ല. ഞങ്ങൾ പറയേണ്ടത് പറഞ്ഞ് ഞങ്ങളുടെ പതാകയും ഞങ്ങളുടെ കൊടിയും അതുപോലെ തന്നെ ഞങ്ങളുടെ ചിഹ്നവും ഒക്കെ കാണിച്ചുകൊണ്ട് തന്നെ രാഷ്ട്രീയം പറഞ്ഞുകൊണ്ടാണ് തെരഞ്ഞെടുപ്പ് നേടുന്നത്. ഞാൻ പറയട്ടെ, ഈ തെരഞ്ഞെടുപ്പിൽ ഈ തെരഞ്ഞെടുപ്പിനെ ഒരു വ്യക്തി രാഷ്ട്രീയത്തിലേക്ക് തിരികെ കൊണ്ടുപോകാൻ അല്ലെങ്കിൽ അങ്ങനെ ഒരു അജണ്ട സെറ്റ് ചെയ്യാൻ പലതവണ എൻ്റെ എതിർ സ്ഥാനാർത്ഥി ഉൾപ്പെടെയുള്ള ആൾക്ക് ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ അതിലൊന്നും ഞങ്ങൾ വീണിട്ടില്ല. ഞങ്ങൾ രാഷ്ട്രീയമാണ് പറയുന്നത്. കാരണം ഈ നാട്ടിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിലുള്ള ഭരണമാണെന്ന് പറയപ്പെടുന്നു. പക്ഷേ കേന്ദ്രം ഭരിക്കുന്ന നരേന്ദ്രമോദി ചുണ്ടനക്കുമ്പോഴേക്ക് അത് ഏറ്റെടുത്ത് നടപ്പാക്കുന്ന ഒരു മുഖ്യമന്ത്രിയാണ് ദൗർഭാഗ്യവശാൽ നമ്മുടെ നാട്ടിലുള്ളത്.
ഇപ്പോൾ നഗരസഭയിൽ ഈ വാർഡിലെ മത്സരം മാത്രമല്ല, യു ഡി എഫിന് നേതൃത്വം നൽകുന്ന ഒരാൾ കൂടിയാണ്, ഭരണത്തിന് ഒരു കുറി നേതൃത്വം നൽകിയ ആൾ കൂടിയാണ്. ആ അങ്ങനെ വെച്ച് പരിശോധിക്കുകയാണെങ്കിൽ ഇത്തവണ നഗരസഭയിലെ മൊത്തത്തിലുള്ള സ്ഥിതി എന്താണ്?
നഗരസഭയിൽ ഞാൻ പറഞ്ഞല്ലോ, ട്വൻറ്റി പ്ലസ് ആണ് ഞങ്ങളുടെ ടാർഗറ്റ്. അത് അച്ചീവ് ചെയ്യാൻ കഴിയുമെന്ന് തന്നെയാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് പ്രചരണ പ്രക്രിയ പുരോഗമിക്കും തോറും ഞങ്ങൾക്ക് കൂടുതൽ കൂടുതൽ ആത്മവിശ്വാസം പകരുകയാണ്. കാരണം ഇപ്പോൾ നോമിനേഷൻ കൊടുത്ത് നോമിനേഷൻ വിഡ്രോവൽ ചെയ്യാനുള്ള ഡേറ്റ് നാളെയാണ്. പക്ഷെ അപ്പോഴേക്ക് തന്നെ അല്ല ആ ഇന്നാണ് ഇന്നാണ് ഇന്ന് ഓർത്തോടെ തന്നെ ചിത്രം തെളിയും. പക്ഷെ അതിനു മുമ്പ് തന്നെ പല വാർഡുകളിൽ നിന്നും ഞങ്ങളെ പ്രതീക്ഷിച്ചതിനേക്കാൾ അപ്പുറം ഉള്ള പിന്നെ അനുകൂലമായ ഒരു രാഷ്ട്രീയ നിലപാടാണ് അവിടെയൊക്കെ ഉയർന്നു വരുന്നത്. ഞങ്ങൾ ഞങ്ങളുടെ പുതിയ പിന്നെ വാർഡുകളിലെല്ലാം സന്ദർശനം നടത്തി, പല കൺവെൻഷനുകളിലും പങ്കെടുത്തു, കുടുംബയോഗങ്ങൾ വരെ ഇന്നലെ കുടുംബയോഗങ്ങളിൽ പങ്കെടുത്തു. അഭൂതപൂർവമായ പങ്കാളിത്തം, ജനങ്ങളുടെ പങ്കാളിത്തമാണ് അവിടെയൊക്കെ നമുക്ക് ദർശിക്കാൻ കഴിഞ്ഞത്. തീർച്ചയായും ഞങ്ങൾ പറഞ്ഞ ട്വൻറ്റി പ്ലസ് ഈ തെരഞ്ഞെടുപ്പിൽ ആവർത്തിക്കും. ഐക്യ ജനാധിപത്യ മുന്നണിയുടെ ഒരു നല്ല ഭരണം ചെർപ്പുളശ്ശേരി നഗരസഭയിൽ ഉണ്ടാകുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല.
എന്തായാലും യു ഡി എഫ് സ്ഥാനാർത്ഥി, പന്ത്രണ്ടാം വാർഡ് കച്ചേരിക്കുന്ന യു ഡി എഫ് സ്ഥാനാർത്ഥി കെ കെ അസീസാണ് ഇപ്പോൾ നമ്മോടൊപ്പം ചേർന്ന്. അദ്ദേഹം തികഞ്ഞ ആത്മവിശ്വാസത്തിൽ തന്നെയാണ്. ഈ വാർഡ് നേരത്തെ ലീഗിൻ്റെയാണ്, അത് അതേപോലെ തന്നെ നിലനിർത്തും. കൂടുതൽ ഭൂരിപക്ഷത്തോടെ ഈ വാർഡിൽ വീണ്ടും തിരഞ്ഞെടുക്കപ്പെടും, അല്ലെങ്കിൽ മുസ്ലിം ലീഗിന്റെ സ്ഥാനാർത്ഥി ജയിക്കപ്പെടും, യു ഡി എഫ് സ്ഥാനാർത്ഥി ജയിക്കപ്പെടുമെന്ന് തന്നെയാണ് അദ്ദേഹം പറയുന്നത്. ജനങ്ങളെ നേരിൽ കണ്ട് അദ്ദേഹം പ്രചരണം തുടരുകയാണ്. ആദ്യഘട്ട പ്രചരണത്തിലാണ് അദ്ദേഹം ഉള്ളത്. പൂർണ്ണ ആത്മവിശ്വാസത്തിൽ തന്നെയാണ് കെ കെ അസീസ് ഈ സ്ഥാന ഈ വാർഡിൽ പര്യടനം തുടരുന്നത്.